ആനയുടെ തൊട്ടടുത്ത് തന്നെയുണ്ട്.
ഏറ്റവും പ്രതീക്ഷ പകരുന്ന ഒരു ദൃശ്യമാണ് ലിഷോയ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആ ചികിത്സയിലായിരുന്ന ആന കൈകാലുകൾ അനക്കിയിരിക്കുന്നു. അതിനെ വീണ്ടും പുറകിലത്തെ കാലൊക്കെ അനക്കുന്നുണ്ട്. ആളുകൾ പെട്ടെന്ന് പേടിച്ചോടന്ന് മാറുകയും ചെയ്തു എന്ന് തോന്നുന്നു. എന്തായാലും ആനയെ തണുപ്പിക്കാനുള്ള ശ്രമങ്ങൾ നടത്തുന്നു. കുങ്കിയാനകളെ ഉപയോഗിച്ച് ഉയർത്താനുള്ള ഒരു വനവകുപ്പിന്റെ തീരുമാനം ഒരുപക്ഷെ അത് സക്സസ് ആവാനുള്ള സാധ്യതയാണ് ഇപ്പോൾ മുന്നിൽ കാണുന്നത്. നമുക്ക് പ്രധാനപ്പെട്ട വാർത്ത, ആന എഴുന്നേറ്റിരിക്കുന്നു. പരിക്കേറ്റ് മയക്കുവെടിയേറ്റ് തളർന്നു വീണ ആന പക്ഷതാ എഴുന്നേറ്റ് നിൽക്കുന്നു. കുങ്കിയാനകളെ ഉപയോഗിച്ച് ഇനി അവനെ വാഹനത്തിൽ കയറ്റുക എന്ന ദൗത്യമാണ്. പ്രാഥമിക ചികിത്സ നൽകിയിരുന്നു. പ്രതീക്ഷ നൽകുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ Athirappilly യിൽ നിന്ന് കണ്ടുകൊണ്ടിരിക്കുന്നത്.
തീർച്ചയായും നമ്മളെല്ലാം പ്രതീക്ഷയോടെ പ്രാർത്ഥനയോടെ കാത്തിരുന്ന ഒന്ന് തന്നെയാണ്. പൂർണ്ണ ആരോഗ്യവാനായി തിരികെ വരട്ടെ എന്ന് ഇപ്പോഴും ആഗ്രഹിക്കുന്നു. ആന മയങ്ങിക്കിടന്നിടത്ത് നിന്ന് എഴുന്നേറ്റിരിക്കുന്നു. പക്ഷേ ആ മയങ്ങിക്കിടന്ന സമയത്ത് തന്നെ മുറിവ് വൃത്തിയാക്കി മരുന്ന് വയ്ക്കുകയൊക്കെ പ്രാഥമികമായ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ശരീരം തണുപ്പിച്ചു. ഇപ്പോഴിതാ കുങ്കിയാനകളുടെ സഹായത്തിൽ എഴുന്നേറ്റ് നിൽക്കുന്നു. ഇനിയായിരിക്കും എലിഫന്റ് ആംബുലൻസിലേക്ക് കയറ്റുകയും തുടർന്ന് അഭയാരണ്യത്തിലേക്ക് കൊണ്ടുപോവുകയും ചെയ്യുന്നത്.
നിലവിൽ പത്തിരുപത് മീറ്റർ ആനയെ പതുക്കെ തള്ളി തള്ളിയാണെങ്കിൽ ഇങ്ങോട്ടേക്ക് എത്തിക്കണം. അതുവരെയാണ് വാഹനം എത്താൻ കഴിഞ്ഞിട്ടുള്ളതെന്നാണ് മനസ്സിലാക്കുന്നത്.
അതെ
നിലവിൽ അല്ലേ, ഇത് എനിക്ക് തോന്നുന്നു നമ്മൾ ആദ്യഘട്ടത്തിൽ കണ്ടതിനേക്കാൾ വളരെ പോസിറ്റീവായ ഒരു സ്ഥിതിയിലേക്ക് ഈ ദൃശ്യങ്ങൾ വാർത്തയെ മാറ്റുന്നുണ്ട്. കാരണം തളർന്നു വീണ ആന എന്താകും അതിന്റെ സ്ഥിതി എന്ന വലിയ ആശങ്ക തീർച്ചയായും വനവകുപ്പിനും മന്ത്രിയും ഒക്കെ തന്നെ പങ്കുവച്ചിരുന്നുവെങ്കിൽ ഇപ്പോൾ അവിടെ നിന്ന് ഏറെ മാറിയിരിക്കുന്നു.
അതെ
ആന ആനയെ ശരീരം തണുപ്പിക്കാനുള്ള ശ്രമങ്ങൾ കണ്ടു. ആന കൈകാലുകൾ അനക്കുന്നത് കണ്ടു. ദാ പിന്നീട് ആന എഴുന്നേറ്റ് നിൽക്കുന്നു. മറ്റ് കുങ്കിയാനകൾ മൂന്ന് ആനകൾ ചുറ്റും നിൽക്കുന്നുണ്ട്. ആനകളുടെ സഹായത്തോടെ അവനെ പതുക്കെ പതുക്കെ വാഹനത്തിലേക്ക് കയറ്റാൻ കഴിയുമെന്നാണ്. വാഹനത്തിൽ കയറ്റിയാൽ പിന്നെ എല്ലാം ഓക്കെയാണ്, നേരെ അഭയാരണ്യത്തിലേക്ക് എത്തിക്കുന്നു.
അതെ അതെ
അവിടെ അരിക്കൊമ്പന് വേണ്ടി നേരത്തെ തയ്യാറാക്കി വെച്ചിരുന്ന കൊട്ടിലുണ്ട്, അതെ അതൊന്ന് ബലപ്പെടുത്തിയിട്ടുണ്ട്.
കൂട് പുതുക്കി പണിഞ്ഞിട്ടുണ്ട്.
അതിലേക്ക് പ്രവേശിപ്പിച്ചു കഴിഞ്ഞാൽ പിന്നെ അരുൺ സക്രയുടെ നേതൃത്വത്തിലുള്ള ടീമിന് അതിൻ്റെ കൃത്യമായ കോഴ്സ് അനുസരിച്ചുള്ള ചികിത്സകളിലേക്ക് കടക്കാൻ കഴിയുകയും ചെയ്തു.
അതെ അതെ
ഇതായിരുന്നു ഏറ്റവും നിർണായകമായ ഘട്ടം അല്ലേ? ഒരു പതുക്കെ പതുക്കെ ഒരു വിജയത്തിലേക്ക് എത്തുന്നു എന്ന് പറയാം.
അതെ ഈ ദേഹത്തെ വെള്ളം വീണ് തണുക്കുന്ന നേരത്ത് ഒന്ന് പിടഞ്ഞെഴുന്നേക്കാനുള്ള ഒരു ശ്രമം. മയക്കത്തിലാണ്, അവശതയുണ്ട്, മസ്തകത്തിൽ വലിയ മുറിവുണ്ട്. അതിൻ്റെയൊക്കെ ഒപ്പം അതങ്ങനെ എഴുന്നേക്കാൻ ശ്രമിക്കുന്ന ദൃശ്യങ്ങളുമുണ്ട്. എഴുന്നേറ്റ് നിൽക്കുകയും ചെയ്യുന്നു.
ഇപ്പോൾ കാണുന്നത് അതിന് തൊട്ടുമുമ്പുള്ള ദൃശ്യങ്ങളാണ്.
അതെ,
ആന എഴുന്നേറ്റ് കഴിഞ്ഞിരിക്കുന്നു. കുങ്കിയാനകളുടെ സഹായത്തോടെയാണ് ആനയെ പതുക്കെ ഉയർത്തിയത്. അതിൻ്റെ ആ മസ്തകത്തിലുള്ള വലിയ വലിയ മുറിവാണ്. ഒരു ആന ആന എഴുന്നേൽക്കുന്ന ദൃശ്യങ്ങൾ.
ആന എഴുന്നേൽക്കുന്ന ദൃശ്യങ്ങളാണ്.
മിടുക്കനായി തന്നെ എഴുന്നേറ്റ് വന്നു. കുങ്കിയാനകളുടെ അടുത്ത ആള് ചെറുതാണ്, അതുകൊണ്ട് കുങ്കിയാനകളുടെ ഒരു അധികാര പരിധിക്കുള്ളിൽ നിന്നോളും ഈ കാട്ടാന എന്നാണ് മനസ്സിലാക്കുന്നത്.
അതെ.
ഒരുപക്ഷെ അവൻ്റെ കൂട്ടുകാരനായ കാട്ടാനയെ ഏഴാറ്റുമുഖം ഗണപതി അവിടെ ചുറ്റുപാട് എവിടെയെങ്കിലും നിൽക്കുന്നുണ്ടാകും. അവനാണ് നേരത്തെ വീഴാൻ പോയ ഈ ആനയെ താങ്ങി നിർത്തുന്ന ദൃശ്യങ്ങളൊക്കെ നമ്മൾ കണ്ടത്. അതിനുശേഷം അവൻ പിൻവാങ്ങുകയായിരുന്നു. ഇപ്പോൾ എന്തായാലും മനുഷ്യന്റെ കൈ കരവലയത്തിലേക്ക് ഈ ആന എത്തിയിരിക്കുന്നു. ഇനി നമുക്കതിനെ കൃത്യമായ ചികിത്സ നൽകുക എന്നതാണ് നമ്മുടെ മുന്നിലുള്ള ദൗത്യം. അതിന് ഈ ആനയെ വാഹനത്തിൽ കയറ്റാനുള്ള അടുത്ത ഘട്ടം.